NDA സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻറെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഏപ്രിൽ 24-ന് ആലപ്പുഴയിലെത്തും. രാവിലെ 9 മണിക്ക് പുന്നപ്ര കാർമൽ പോളിടെക്നിക് ഗ്രൗണ്ടിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ അദ്ദേഹം പങ്കെടുക്കും. NDA സംസ്ഥാന ജില്ലാ നേതാക്കളും പതിനായിരക്കണക്കിന് പ്രവർത്തകരും സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം BJPയുടെ വിജയം സുനിശ്ചിതമാണ്. അതിൻ്റെ ഭാഗമായി 24-ാം തീയതി കേന്ദ്ര ആഭ്യന്തര മന്ത്രി അമിത്ഷാജി ഇവിടെ എത്തുകയാണ്. രാവിലെ 8:45-ന് അദ്ദേഹം പോലീസ് റിക്രിയേഷൻ ഗ്രൗണ്ടിൽ ഹെലികോപ്റ്ററിൽ ഇറങ്ങും. 9 മണിക്ക് പുന്നപ്ര കാർമൽ പോളിടെക്നിക് ഗ്രൗണ്ടിൽ പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം പ്രസംഗിക്കും. ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അമിത്ഷാജി പങ്കെടുക്കുന്ന ഒരേ ഒരു പരിപാടിയാണ് ആലപ്പുഴയിൽ നടക്കുന്നത്. അപ്പോൾ എത്രമാത്രം പ്രാധാന്യം ഈ ലോക്സഭാ മണ്ഡലത്തിന് ദേശീയ നേതൃത്വം കൊടുക്കുന്നുണ്ട് എന്നതിൻ്റെ വ്യക്തമായിട്ടുള്ള തെളിവാണത്.